11-ാം കൊല്ലത്തിൽ എൻ്റെ മകൾക്കൊരു കുട്ടിയുണ്ടായി. ഞാൻ പോത്ത് നേർച്ചയെത്താക്കി അതിപ്പോൾ പള്ളിയിൽ എത്തിച്ച് കൊടുത്തിരിക്കുന്നു.
അല്ലാഹുവേ, ഞങ്ങളുള്ള ഈ മഹത്തായ ലക്ഷ്യം നീ റാഹത്താക്കണേ അല്ലാഹ്, സന്തോഷത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ബഹുമാനപ്പെട്ട മൊലേർ പാപ്പാന്റെ നേർച്ചയിലേക്ക് അല്ലാഹ് ഞങ്ങളതിനു വേണ്ടി ചെയ്യുന്ന എല്ലാ ഖിദ്മകളും നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രത്യേകിച്ച് ഈ വലിയ സംരംഭം ഇത്ര റാഹത്താകാൻ അധ്വാനിച്ചവരുണ്ട്, അതിനുവേണ്ടി കഷ്ടപ്പെട്ടവരുണ്ട്, സാമ്പത്തികമായി ശാരീരികമായി മാനസികമായി സഹകരിച്ചവരുണ്ട്. എല്ലാവരിൽ നിന്നും കബൂലാക്കണേ.
ചെയ്യണം. ഞാൻ കുട്ടികൾ നോക്കണം മോനെ, കിച്ചുമോനെ കേട്ടാ, തറമ്മൽ വികസനം കൂടട്ടെ ബുച്ചാണ്.
15 വർഷമായിട്ട് കുട്ടികളില്ലാതായിട്ട് പിന്നെ ഇവർക്ക് നേർച്ചയാക്കിയാണ് ഒരു പോത്തിനെ. ഇപ്പൊ കുട്ടികളായി 15 വർഷം.
മകൾക്കാണ്.
ആ മകൾക്ക് ഇപ്പോൾ കുട്ടിയുണ്ടായി 11-ാം കൊല്ലത്തിൽ. അപ്പോൾ ഞാൻ നേർച്ചത്താക്കിയെന്ന് ആദ്യം, അപ്പോൾ 3-ാം കൊല്ലത്തിലുണ്ടായി. ആ.
നേർച്ചയോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കമ്മിറ്റിയോട് ചോദിച്ചറിയാം.
ബഹുമാനപ്പെട്ട മൊയ്ലിയാർപ്പാപ്പ, ഹാഫിളുൽ ഖുർആൻ മൊയ്ലിയാർപ്പാപ്പ ഈ omachappuza നാടെന്ന് മാത്രമല്ല പരിസര നാടുകളിൽ വരെ ഉള്ള ആളുകൾ അവരുടെ കാലത്ത് എല്ലാ വിഷയങ്ങൾക്കും ഒരു അത്താണിയായി ആശ്രയിച്ചിരുന്നവരാണ് മൊയ്ലിയാർപ്പാപ്പ. ഈ നാടിൽ തന്നെ ഏകീകരിച്ചതാണ് മൊയ്ലിയാർപ്പാപ്പ. ആ കാലഘട്ടത്തിൽ നാലോളം ജുമാകൾ ഈ മഹലിൽ ഉണ്ടായിരുന്നു. അത് മൊത്തം ഏകീകരിച്ച് പുതിയൊരു പള്ളി സ്ഥാപിച്ച്, പുത്തൻപള്ളി എന്ന പേരിൽ പള്ളി സ്ഥാപിച്ച് ഈ മഹലിന്റെ ഏകീകരണം നടത്തി. പിന്നെ അവിടെ ജുമാക്കി എല്ലാ മറ്റുള്ള പള്ളികളിലുണ്ടായിരുന്ന ജുമാ മുഴുവൻ ഈ പള്ളിയിലേക്ക് ഏകീകരിച്ചു. മഹല്ല് നിവാസികൾ ഇന്നും മൊയ്ലിയാർപ്പാപ്പാന്റെ കാലശേഷം 64 വർഷമായിട്ടും ഇന്നും ആ ഒരു പാത പിന്തുടർന്നുകൊണ്ട് മറ്റൊരു ജുമുഅയും ഈ മഹലിൽ നിലവിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു മൊയ്ലിയാർപ്പാപ്പന്റെ ഒരു കറാമത്ത് തന്നെ ഇന്നത്തെ കാലത്ത് പറയാൻ കഴിയുന്ന ഒന്നാണ്. കാരണം ഇന്ന് ചെറിയ ചെറിയ ഓരോ ഗ്രാമങ്ങളിൽ വരെ പിന്നെ 4-5 ജുമുഅകളുള്ള സമയത്ത് ഇത് ഇത്രയും വിശാലമായ 1300ഓളം മുസ്ലിം വീടുകളുള്ള ഒരു മഹല്ലാണ് omachappuza മഹല്ല്. ഈ മഹല്ലില് ഒറ്റ ജുമയുള്ള എല്ലാവരും ഈ പിന്നെ വെള്ളിയാഴ്ചകളിൽ ഈ മഹൽ ഈ ജുമക്ക് വേണ്ടി ഇവിടെ എത്തുന്നു. അവര് പിന്നെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പിന്നെ വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. പിന്നെ ഈ ആണ്ട് നേർച്ച പിന്നെ വളരെ വിപുലമായിട്ട് നടത്തപ്പെടുന്ന 2 ദിവസങ്ങൾ എല്ലാ വർഷവും മുഹറം മാസത്തിലെ ആറാമത്തെ ദിവസമാണ് നേർച്ച നടക്കാറുള്ളത്. അതോടനുബന്ധിച്ച് നേർച്ചയുടെ മുമ്പായിട്ട് ഒരു 15-20 ദിവസത്തിന്റെ അടിയിലുള്ള ദിവസങ്ങളിൽ കഞ്ഞി വിതരണം നടക്കും. ഓരോ ദിവസവും ഒരു 4-5 കിൻഡൽ അരി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കഞ്ഞി വിതരണം നടത്തുന്നുണ്ട്. അത് ആബാലവൃദ്ധം ജനങ്ങൾ, ഈ മഹലിന്റെയും പരിസര പ്രദേശത്തിലുള്ള ആളുകൾ, ജാതിഭേദ ഭേദമന്യേ എല്ലാവരും വന്നിട്ട് ആ കഞ്ഞി ഇവിടുന്ന് വാങ്ങിപ്പോയി ബർക്കത്ത് നേടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ തലേ ദിവസം, നേർച്ചയുടെ തലേ ദിവസമാണ് ഇവിടെ പിന്നെ ഉണ്ടാകുന്ന ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മാംസം കാര്യങ്ങളൊക്കെ തയ്യാർ ചെയ്യുന്നത് തലേ ദിവസം രാത്രിയിലാണ് ഉണ്ടാവുന്നത്. ഏകദേശം ഒരു പിന്നെ 2.5-3 ടണ്ണിലധികം പിന്നെ ഇറച്ചിയും ഇവിടെ എന്തുണ്ട് വേവിപ്പിച്ചിട്ട് അത് പിന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ അതിനു വേണ്ടിയിട്ട് കന്നുകൾ പിന്നെ നേർച്ച കമ്മിറ്റി വാങ്ങുന്ന കന്നുകളുണ്ട്, നേർച്ചയായിട്ട് വരുന്ന കന്നുകളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അതിലേക്കുള്ള ഇതെത്തുന്നത്. പിന്നെ നേർച്ച ദിവസം രാവിലെ പിന്നെ ഒരു പിന്നെ 10 മണിക്ക് നമ്മൾ മൗലൂദ് ആരംഭിക്കും. അങ്ങനെ ളുഹുർ ബാങ്കോട് കൂടിയിട്ട് അവസാനിപ്പിക്കുന്ന രൂപത്തിൽ മൗലൂദും അത് ഖത്തം ദുആയും പിന്നെ അതുപോലത്തെയുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യും ആ കാര്യങ്ങൾ അങ്ങനെയാണ് ഇതുള്ളത്. വൈകുന്നേരം വരെ രാവിലെ സുബഹി മുതൽ ആളുകൾ പത്തിരിയായിട്ട് ഇവിടെ വരും. പ്രധാനമായിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് നേർച്ച ദിവസം ആളുകൾ വീടുകളിൽ നിന്നുണ്ടാക്കിയിട്ട് പത്തിരിയായിട്ട് വരും. അത് ഓരോരുത്തരും അവരുടേതായ പിന്നെ രോഗങ്ങൾക്കും കാര്യങ്ങൾക്കും ഒരാളുടെ ഹൈറ്റില്, അതുപോലെ തന്നെ കയ്യിന്റെ ഹൈറ്റില്, കാലിന്റെ ഹൈറ്റില്, അങ്ങനെ പല രൂപത്തിലും അവർ പത്തിരികൾ നേർച്ചയാക്കിയിട്ട് ആ പത്തിരിയായിട്ടാണ് അവർ ഇങ്ങോട്ട് വരാറുള്ളത്. അവർ വരുമ്പോൾ തിരിച്ച് അവർക്ക് പത്തിരിയും ഇറച്ചിയും നമ്മൾ തിരിച്ച് ഇവിടുന്ന് കൊടുക്കുകയും ബർക്കത്തിന് കൊടുക്കുകയും ചെയ്യും. അതുമായിട്ട് അവർ തിരിച്ചു പോവുകയും ചെയ്യും. പിന്നെ ഒരു 2 മണിയോട് കൂടിയിട്ട് നമ്മൾ പൊതുവായിട്ടുള്ള വിതരണം നടത്തും. നേർച്ച പത്തിരി ഇറച്ചിയുടെ വിതരണം നടത്തും. അതിനും ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, ഈ 2 ദിവസങ്ങളിലായിട്ട് ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. അവർക്കൊക്കെ അവര് ഓരോ ഉദ്ദേശങ്ങൾ കരുതിയിട്ട് അത് സഫലമായുള്ള സാഫല്യത്തോടു കൂടിയിട്ടാണ് അവർ ഇവിടെ വരുന്നതും തിരിച്ചു പോകുന്നതും അങ്ങനെ തന്നെയാണ്. അത് ഏകദേശം മഗ്‌രിബ് വരെ അത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പൊ അത് ആണ് ഇവിടെ പ്രധാനമായിട്ടും നേർച്ചയനുബന്ധിച്ച് നടക്കുന്ന കാര്യങ്ങൾ.
64-ാമത്തെ ആണ്ട് നേർച്ചയാണ് ഈ നടക്കുന്നത്. വർഷങ്ങളായി നല്ല രീതിയിൽ 100% ശരീഅത്ത് വിധി അനുസരിച്ച് നടക്കുന്ന ഒരു നേർച്ചയാണിത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മാംസം വിതരണം ചെയ്യുന്ന, ബറക്കത്ത് വിതരണം ചെയ്യുന്ന ഒരു നേർച്ചയാണ്. ഹാഫിള് അബൂബക്കർ മുസ്ലിയാർ ഉപ്പാപ്പയുടെ നേർച്ച ഞങ്ങളെ പൂർവികരായി കൊണ്ട് നടത്തിയിരുന്നത് ഞങ്ങളിന്ന് അതിലേറെ സന്തോഷത്തോടു കൂടിയും ഉത്സാഹത്തോടു കൂടിയും യുവാക്കളും എല്ലാവരും വൃദ്ധ എല്ലാവരും ഒന്നിച്ച് നല്ല റാഹത്തിൽ നടത്തിക്കൊണ്ടുപോകുന്ന പവിത്രമായ ഒരു ചടങ്ങാണ്. നാളെയാണ് രാവിലെ 5 മണിക്ക് മുതൽ ബർക്കത്തിനുള്ള ഇറച്ചിയും പത്തിരി വിതരണം തുടങ്ങും. 10 മണിക്ക് മൗലൂദ് പാരായണവും ളുഹറോടുകൂടി ബർക്കത്ത് വിതരണം. പിന്നെ 2 മണിക്ക് ശേഷം മുഴുവൻ ഇറച്ചിയും പത്തിരിയും ജനങ്ങൾക്ക് വിതരണം ചെയ്ത് ഏതാണ്ട് മഗ്‌രിബോടുകൂടി ഞങ്ങളെ നേർച്ച സമാപിക്കും. നാനാഭാഗത്തു നിന്ന് ഒരുപാട് ദൂരത്തു നിന്ന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു നേർച്ചയാണ്. ആടുകളും പോത്തുകളൊക്കെ പല പല ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് ജനങ്ങൾ ഇതിലേക്ക് എത്തിക്കുന്നത്. അവരുടെയൊക്കെ ആ ലക്ഷ്യങ്ങൾ, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് കൊണ്ടാണ് വർഷം തോറും ഞങ്ങൾക്ക് വരുന്ന ഈ ആടും പോത്തും ഒക്കെ എണ്ണം വർദ്ധിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ആളുകൾ വരുന്നത്. ഏതായാലും ഞങ്ങൾ ഓമച്ചപ്പുഴക്കാരുടെ മാത്രമല്ല, ഈ പ്രദേശത്തിലെ ചുറ്റുപാടുള്ള എല്ലാ ആളുകളുടെയും ഒരു നല്ലൊരു ഒത്തുചേരൽ ആണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് എല്ലാവരും നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
يضيق رسول الله جاهك بي إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.